നമസ്കാരം. റായ്ബറേലിയിൽ മത്സരിക്കും എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധിക്കെതിരെ പരിഹാസവുമായി പ്രധാനമന്ത്രി Narendra Modi. എല്ലാവരോടും ഭയക്കരുത് എന്ന് പറയുന്നവരോട് നിങ്ങൾ ഭയക്കരുതെന്നും ഓടിപ്പോകരുത് എന്നുമാണ് തനിക്ക് പറയാനുള്ളത് എന്ന് മോദി പറഞ്ഞു. റായ്ബറേലി വിട്ട് രാജസ്ഥാൻ വഴി രാജ്യസഭയിലെത്തിയ സോണിയാഗാന്ധിക്കെതിരെയും പ്രധാനമന്ത്രി ഒളിയം പെയ്തു. പശ്ചിമബംഗാളിലെ ബർദ്ധമാൻ ദുർഗാപൂരിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ധൈര്യമില്ലെന്നും അവർ ഒളിച്ചോടുമെന്നും ഞാൻ നേരത്തെ തന്നെ പാർലമെന്റിൽ പറഞ്ഞു. അവർ രാജസ്ഥാനിലേക്ക് പോയി അവിടെ നിന്ന് രാജ്യസഭയിലേക്ക് എത്തി. അവരുടെ യുവരാജാവ് വയനാട്ടിൽ പരാജയപ്പെടാൻ പോവുകയാണെന്നും ഞാൻ നേരത്തെ പറഞ്ഞു. വയനാട്ടിൽ പോളിംഗ് അവസാനിച്ചാൽ മറ്റൊരു സീറ്റ് തേടി അദ്ദേഹം പോകുമെന്നും ഞാൻ പറഞ്ഞു. അമേഠിയിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് പേടിയുള്ളതുകൊണ്ടാണ് റായ്ബറേലിയിലേക്ക് പോകുന്നത്. അവർ എല്ലാവരോടും ഭയക്കരുത്, ഡറോമത് എന്ന് പറയുന്നു. എനിക്കവരോട് പറയാനുള്ളത് ഒളിച്ചോടരുത്, ഡരോമത് ഭാഗോമത് എന്നാണെന്ന് മോദി പറഞ്ഞു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ സമയം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയായിരുന്നു അമേഠിയിലും റായ്ബറേലിയിലും സസ്പെൻസ് അവസാനിപ്പിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. Rahul Gandhi റായ്ബറേലിയിലും കിഷോരിലാൽ ശർമ്മ അമേഠിയിലും മത്സരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. തുടക്കത്തിൽ റായ്ബറേലിയിലും പിന്നീട് അമേഠിയിലും പ്രിയങ്ക ഗാന്ധിയുടെ പേര് ഉയർന്നു കേട്ടെങ്കിലും പട്ടികയിൽ അവരുടെ പേരുണ്ടായിരുന്നില്ല. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPയെ നെഞ്ചുറപ്പോടെ നേരിടാൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രവർത്തകർ ഇപ്പോഴുമുണ്ട്. ഇങ്ങനെ ആഗ്രഹിക്കുന്നവരെ നിരാശരാക്കുന്നതാണ് പലപ്പോഴും കോൺഗ്രസ് നേതൃത്വം കൈക്കൊള്ളുന്ന നിലപാടുകൾ. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ Rahul Gandhi മത്സരിക്കാൻ തീരുമാനിച്ചതോടെ അണികൾക്കിടയിൽ പല അഭിപ്രായമാണ് ഉയർന്നു കേൾക്കുന്നത്. ഒരിക്കൽ തോറ്റ അമേഠിയിൽ രാഹുൽ മത്സരിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ അതിൽ ഒരു വെല്ലുവിളി ഏറ്റെടുക്കലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന് വ്യത്യസ്തമായി സോണിയാഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയിലാണ് രാഹുൽ മത്സരിക്കുന്നത്. ഇത് പ്രത്യേകിച്ചും ഒരാവേശവും ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് അണികളിൽ ഉണ്ടാക്കുന്നില്ല എന്നും റിപ്പോർട്ടുണ്ട്. മറിച്ച് റായ്ബറേലിയിൽ priyanka gandhi മത്സരിക്കണം എന്നാഗ്രഹിച്ച നിരവധി നേതാക്കളും കോൺഗ്രസിലുണ്ടായിരുന്നു. പ്രിയങ്കാ ഗാന്ധിക്ക് വലിയ ആത്മബന്ധം മണ്ഡലവുമായിട്ടുണ്ട്. അവിടെ അവർ മത്സരിച്ചിരുന്നെങ്കിൽ പ്രിയങ്കയുടേത് കന്നി മത്സരമാകുമായിരുന്നു. ഇത് പാർട്ടിക്ക് ആവേശം പകരുന്ന കാര്യമായിരുന്നു. BJPക്ക് വെല്ലുവിളി ഉയർത്താൻ കഴിയുമെന്നും പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. എന്നാൽ പ്രിയങ്ക മത്സരിക്കാനില്ല എന്ന് പറഞ്ഞതോടെ കോൺഗ്രസുകാർ നിരാശരായി. അതേസമയം കിഷോരിലാൽ ശർമ്മയെ അമേഠിയിൽ സ്ഥാനാർത്ഥിയാക്കിയതിലും ഗാന്ധി കുടുംബത്തിൽ ഭിന്നതകൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. രാഹുൽ ഗാന്ധിക്ക് കിഷോരിലാലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പ്രിയങ്കയാണ് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചത്. അത് പിന്നീട് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. നേരത്തെ റോബർട്ട് വദ്ര മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച സീറ്റായിരുന്നു ഇത്. ഇവിടെയാണ് കിഷോരിലാൽ സ്ഥാനാർത്ഥിയാകുന്നത്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മണ്ഡലത്തിന് ഉള്ളിലും എതിർപ്പുണ്ട്. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് ഇത്തവണ സ്മൃതി ഇറാനിക്കെതിരെ പോരാടാൻ ഇറങ്ങുന്ന കിഷോരിലാൽ ശർമ്മ. റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെ പ്രതിനിധിയും ശർമ്മയായിരുന്നു. ഗാന്ധി കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ റായ്ബറേലിയിലെയും അമേഠിയിലെയും പ്രധാന വ്യക്തിയാണ് കിഷോരിലാൽ ശർമ്മ. പഞ്ചാബ് സ്വദേശിയായ KL Sharma എന്ന കിഷോരിലാൽ ശർമ്മ 83-ലാണ് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായി അമേഠിയിൽ എത്തുന്നത്. കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ അടുത്ത ബന്ധം പുലർത്തിയിരുന്നയാളായിരുന്നു ശർമ്മ. രാജീവ് ഗാന്ധിക്ക് ശേഷവും അമേഠിയിൽ തുടർന്ന അദ്ദേഹം പിന്നീട് ഇങ്ങോട്ട് മുഴുനീള കോൺഗ്രസ് പ്രവർത്തകനാവുകയായിരുന്നു. 91-ൽ രാജീവ് ഗാന്ധിയുടെ മരണശേഷം അമേഠിയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ കിഷോരിലാൽ ശർമ്മ പ്രവർത്തിച്ചു. 99-ലെ സോണിയാഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ശർമ്മയുടെ പങ്ക് നിർണായകമാണ്. അമേഠിയിൽ വിജയിച്ചാണ് സോണിയാഗാന്ധി ആദ്യമായി പാർലമെന്റിൽ എത്തിയത്. സോണിയാഗാന്ധി അമേഠി സീറ്റ് ഒഴിഞ്ഞ് റായ്ബറേലിയിലേക്ക് മാറിയതിനു ശേഷം ശർമ്മയും ഒപ്പം മാറി. 2004-ൽ Rahul Gandhi അമേഠിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് അമേഠിയിലും റായ്ബറേലിയിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട ചുമതലകൾക്ക് KL Sharma ചുക്കാൻ പിടിച്ചു. ബീഹാറിലും പഞ്ചാബിലും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി BJPയുടെ Smriti Irani യോട് തോറ്റത് വരെ ഗാന്ധി കുടുംബത്തിന്റെ കോട്ടയായിരുന്നു അമേഠി. മെയ് 20-നാണ് അമേഠിയിലും റായ്ബറേലിയിലും വോട്ടെടുപ്പ്.